Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
UDF സ്ഥാനാർത്ഥി നല്ല ഭൂരിപക്ഷത്തോടെ തന്നെ വിജയിക്കുമെന്നും ലീഗ് വോട്ട് ചോർന്നെന്ന CPM നേതാവിന്റെ പ്രസ്താവന പരാജയം മുന്നിൽ കണ്ടാണെന്നും മുസ്ലിം ലീഗ് താനൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എം പി അഷ്റഫ് പറഞ്ഞു. സിപിഎമ്മിന്റെ വോട്ടുകളാണ് ചോർന്നതെന്നും പാർട്ടി വിടുന്നത് ഏത് പാർട്ടിയിലെ ഉന്നതരാണെന്ന് മെയ് 2-ന് അറിയാമെന്നും യുഡിഎഫിന് സ്വീകാര്യനായ സ്ഥാനാർത്ഥി തന്നെയാണ് പി കെ ഫിറോസ് എന്നും എം പി അഷ്റഫ് പറഞ്ഞു.
വളരെയധികം പ്രതീക്ഷയോടുകൂടിയാണ് UDF നിൽക്കുന്നത്. കാരണം, ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ താഴെത്തട്ടിൽ ഒത്തൊരുമയോടുകൂടി ശക്തമായ രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. ബൂത്ത് തലങ്ങളിൽ നിന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കണക്കെടുത്ത് നോക്കിയപ്പോൾ തന്നെ വളരെയധികം ഭൂരിപക്ഷത്തോടുകൂടി ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
താനൂർ നിയോജക മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി പി കെ ഫിറോസ് നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും UDF ഒറ്റക്കെട്ടായാണ് പ്രവർത്തിച്ചതെന്നും CPM നേതാവ് നടത്തിയ പ്രസ്താവന പരാജയം മുന്നിൽ കണ്ടുള്ളതാണെന്നും മുസ്ലിം ലീഗ് നേതാവ് എം പി അഷ്റഫ് പറഞ്ഞു.
BJPയുടെ RSSന്റെ വോട്ട് ലീഗ് വാങ്ങി അല്ലെങ്കിൽ UDF വാങ്ങി എന്ന് പറയുന്നത് തന്നെ അദ്ദേഹം പരാജയം തുറന്ന് സമ്മതിക്കുകയാണ്. കാരണം, ഇത് 2-ാം തീയതി വോട്ടെണ്ണിക്കഴിഞ്ഞാൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പി കെ ഫിറോസ് ബഹുഭൂരിപക്ഷത്തോടു കൂടി ഇവിടെ വിജയിക്കും. ഈ നിയോജക മണ്ഡലം ഐക്യജനാധിപത്യ മുന്നണി തിരിച്ചു പിടിക്കുകയും ചെയ്യും. അതിനുള്ള ആദ്യത്തെ ന്യായീകരണമാണ് ഇപ്പം തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, UDFന് BJPയുടെയും RSSന്റെയൊക്കെ തന്നെ വോട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അന്ന് 2-ാം തീയതി വോട്ടെണ്ണിക്കഴിഞ്ഞാൽ UDF വിജയിച്ചു കഴിഞ്ഞാൽ പറയേണ്ട ന്യായീകരണം ഒരു മുൻകൂർ ജാമ്യമാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. മറ്റൊരു കാര്യം, ഒരു ജയൻ എന്ന പോലത്തെ ഒരു CPM നേതാവിന് ഇതേ പറയാൻ പാടുള്ളൂ. കാരണം, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വ്യക്തമായി ഇടത് ക്യാമ്പിൽ തന്നെ ഈ മണ്ഡലം നഷ്ടപ്പെട്ടു പോയി എന്ന് വിലയിരുത്തിയിട്ടുണ്ട്. അവരുടെ വിലയിരുത്തലുകൾ ഓരോ ബൂത്ത് അടിസ്ഥാനത്തിൽ വിലയിരുത്തിയതിന്റെ കണക്കുകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വി അബ്ദുറഹിമാൻ എന്ന് പറയുന്ന താനൂരിലെ മുൻ MLA എന്ന് തന്നെ പറയാം, മുൻ MLA അടുത്ത 2-ാം തീയതി വരെ അദ്ദേഹം ഉറങ്ങണം. അദ്ദേഹത്തെ ഉറക്കം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ജയന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടിട്ടാണ് ജയൻ അദ്ദേഹത്തിന്റെ വി അബ്ദുറഹ്മാനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ബഹുഭൂരിപക്ഷത്തോടു കൂടി ഇടതുപക്ഷം ഇവിടെ ജയിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്.
ആരുടെ വോട്ടാണ് ചോർന്നതെന്ന് വോട്ടെണ്ണൽ കഴിഞ്ഞാൽ ബോധ്യമാവുമെന്നും CPM കേന്ദ്രങ്ങളിൽ നിന്നും വോട്ടുകൾ പി കെ ഫിറോസിന് ലഭിച്ചിട്ടുണ്ടെന്നും പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ടെന്നും അതെല്ലാം ഫലപ്രഖ്യാപനം വരുന്നതോടെ തെളിയുമെന്നും അഷ്റഫ് പറഞ്ഞു.
ഇടത് കേന്ദ്രങ്ങളിൽ വോട്ട് ചോർന്നിട്ടുള്ളത് അത് വോട്ട് എണ്ണിക്കഴിഞ്ഞാൽ തന്നെ അവർക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഒഴൂർ ഭാഗത്തുനിന്ന് CPMന്റെ കേഡർ വോട്ടുകൾ CPMന് കാലാകാലങ്ങളിലായി വോട്ട് ചെയ്തിരുന്ന ഒഴൂർ ഭാഗത്തുള്ള ആളുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജയന്റെ മൂക്കിന് താഴെ താനാളൂർ പഞ്ചായത്തിലെ പടിഞ്ഞാറ് മേഖലയിൽ വോട്ടെണ്ണട്ടെ, പടിഞ്ഞാറ് മേഖലയിൽ നിന്നും ഗണ്യമായ രീതിയിൽ തന്നെ പി കെ ഫിറോസിന് വോട്ട് ലഭ്യമായിട്ടുണ്ട്.
നിറമരുതൂർ പഞ്ചായത്തിൽ നിന്നും പി കെ ഫിറോസിന് ലഭ്യമായിട്ടുണ്ട്. വോട്ടെണ്ണി കഴിയട്ടെ, 2-ാം തീയതി തെളിയിച്ചു തരാം ഞങ്ങൾ. എന്നിട്ട് ആരാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഏത് പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാരാണ് ഇടതുപക്ഷത്ത് പോകുന്നത്, ഇങ്ങോട്ട് പോകുന്നതൊക്കെ നമുക്ക് അന്നേരം അറിയാം. യാതൊരു ആശങ്കയും നമുക്ക് പരാജയ ഭീതിയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിന്റെ ആധാരം.
പി കെ ഫിറോസ് യോഗ്യനായ സ്ഥാനാർത്ഥി തന്നെയാണെന്നും പാർട്ടി ഒറ്റക്കെട്ടായാണ് പ്രചരണ രംഗത്തുണ്ടായതെന്നും CPM നേതാവ് പരാജയ ഭീതി മൂലമാണ് പല കാര്യങ്ങളും തുറന്നു പറയുന്നതെന്നും എം പി അഷ്റഫ് പറഞ്ഞു.
പി കെ ഫിറോസ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഒരു സുപ്രഭാതത്തിൽ ഒരു പൊതുപ്രവർത്തകനായിട്ട് ഇവിടെ ഈ നിയോജക മണ്ഡലത്തിൽ വന്നതല്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹത്തെക്കുറിച്ച് അറിയാം. ഒരു നിലപാടുള്ള വ്യക്തിത്വമാണ്. ഇന്നിപ്പോൾ കാലികമായ രീതിയിൽ തന്നെ നമുക്ക് തെളിഞ്ഞു കഴിഞ്ഞില്ലേ, അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള വാദഗതികൾ ശരിയാണ് എന്ന് കാലം തെളിയിച്ചിരിക്കുകയാണ്. ലോകായുക്ത ഇന്ന് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള വാദഗതികൾ പരിപൂർണമായും ശരിയാണ് എന്ന് മാത്രമല്ല, അടിയന്തരമായും ആരോപണ വിധേയനായ മന്ത്രിയെ പുറത്താക്കണമെന്നുള്ള നിർദ്ദേശമാണ് മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുള്ളത്.